ആയുർവേദം നമ്മളെ ആരോഗ്യമുള്ള ജീവിതശൈലിയിലേക്ക് എത്തിക്കുമെന്നും ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്ക് ചികിത്സ വളരെ ഫലപ്രദമാണെന്നും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നതായും ജോസ് കെ മാണി എംപി. പാലാ നഗരസഭ സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ പുതിയ ഫാർമസിയും ലാബും യോഗ പരിശീലനത്തിന്റെയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി.
പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടനം ജോസ് കെ മാണി എംപി നിർവഹിച്ചു.
നേതൃത്വം സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളായി ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള വികസന പദ്ധതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇവിടെ ഫാർമസിയും അതുപോലെ തന്നെ ലാബിൻ്റെയും. ആ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് യോഗ സെൻ്ററും അതിനുള്ള ഒരു പദ്ധതിയും കൂടിയാണ്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ പറയുകയുണ്ടായി, പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 6 ലക്ഷം രൂപ ഇതിൻ്റെ ബേസ്മെൻറ്റുമായി ബന്ധപ്പെട്ട് താഴത്തെ നിലയുമായി ബന്ധപ്പെട്ട് കൊടുത്തു. അതിലും വലിയധികമായ ചാരിതാർത്ഥ്യമുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഇന്ന് അലോപ്പതിയിലും ആയുർവേദത്തിലും, ആയുർവേദം എന്ന് പറയുന്നത് ഇന്ന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും വലിയൊരു പരിഗണന ഈ മേഖലയിൽ കൊടുക്കുന്നുണ്ട്.
വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലിസിക്കുട്ടി മാത്യു, ജോസ് ചീരാൻകുഴി, കൗൺസിലർമാരായ ഷാജു വി തുരുത്തൻ, ആന്റോ പടിഞ്ഞാറേക്കര, ജോസിൻ ബിനു, ലീന സണ്ണി, ബൈജു കൊല്ലൻപറമ്പിൽ, മായ പ്രദീപ്, മുൻ കൗൺസിലർ ബിജു പാലുപടവിൽ, ബെറ്റി ഷാജു, ജോസുകുട്ടി പൂവേലി, ഷാജു എടേട്ട്, സിഎംഒ ഡോക്ടർ റോഷ്നി അടക്കമുള്ള ആശുപത്രി ജീവനക്കാരും ചികിത്സ തേടിയെത്തിയവരും ജനങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. i4U news, Pala.